ഹലോ, ഇന്ന് സൺഡേ സ്പെഷ്യൽ എന്താ ഉണ്ടാക്കിയെന്ന് അറിയോ? ബ്രോസ്റ്റ് ചിക്കനാണ് കേട്ടോ. ഇനി കടയിൽ എങ്ങും പോണ്ട, നമുക്ക് വീട്ടിലെ ചേരുവകൾ വെച്ച് നമുക്ക് നല്ല അടിപൊളി brosted chikkan ഉണ്ടാക്കാം കേട്ടോ. അതേ നോക്കിയാൽ നല്ല സ്മൂത്ത് ക്രിസ്പി ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഇതിനായിട്ട് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് ഒരു 10-15 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. തൊലി കളഞ്ഞ് വൃത്തിയാക്കിയ വെളുത്തുള്ളിയും പകുതി സവാളയും കൂടെ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കാം. 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ പാല് പിരിഞ്ഞത് ഇതുപോലെ ഇരിക്കും കേട്ടോ. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കുക. വെളുത്തുള്ളി പേസ്റ്റും എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി കാശ്മീരിയോ നിങ്ങളുടെ കയ്യിലുള്ള ഏതാണോ ആ മുളക് പൊടി ചേർക്കുക കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. അതിലേക്ക് ഉപ്പ് ചേർക്കാൻ നിങ്ങൾ മറക്കുകയും ചെയ്യരുത് കേട്ടോ. പിന്നെ ഒരു കപ്പ് കോൺഫ്ലവറും കൂടെ ചേർത്ത് നന്നായിട്ട് വരവി ഒരു 3-4 മണിക്കൂർ ഒന്ന് വെച്ചിരിക്കണം കേട്ടോ, നല്ല സെറ്റാവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളിത് പൊരിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അതിന് വേറൊരു പാത്രത്തിലോട്ട് കോൺഫ്ലവറും മൈദയും ബേക്കിംഗ് പൗഡറും ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. അത് ആ ബാറ്ററിൽ നിന്ന് നമുക്കൊരു ചിക്കൻ പീസ് എടുത്തിട്ട് ആ മാവിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. വീണ്ടും നമ്മൾ ആ ബാറ്ററിലേക്കിട്ട് ഒന്ന് മുക്കിയെടുത്തിട്ട് വീണ്ടും പൊടിയിലേക്ക് വെച്ച് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇത് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. ചൂടായ എണ്ണയിലേക്കിട്ടത് നമ്മളൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അയനക്കുട്ടി ഒരു കാലും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മളെ ചിക്കൻ പീസ് എല്ലാം ദേ കണ്ടോ ഗൈസ്, മൊരിയുന്നത് കണ്ടോ ഗൈസ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പച്ചക്ക വെച്ചൊരു പരീക്ഷണം കൂടെ നടത്തിയിട്ട് ആ ബാറ്ററി തന്നെ മുക്കി ഒന്ന് പൊരിച്ചെടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ പീസ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നാൽ സിമ്പിൾ റെസിപ്പി അല്ലേ, ആ വീട്ടിലുള്ള മക്കൾക്ക് എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ചിക്കൻ വാങ്ങിക്കുമ്പോൾ വീട്ടിലുള്ള ചേരുവകൾ മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതേ നല്ല ചൂട് ചിക്കൻ കണ്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഒരു സിനിമയൊക്കെ കണ്ട് ഞങ്ങളിത് കഴിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. അപ്പം എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതുപോലെ വെറൈറ്റി വീഡിയോസുമായിട്ട് ummiyum molum വരുന്നതായിരിക്കും. അതുവരെ ബൈ.